അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യമായി ആ മനുഷ്യനോട് ചോദിക്കുന്നത് അവന്റെ ഹൃദയത്തെക്കുറിച്ചാണ്, അവന്റെ മനസ്സിനെക്കുറിച്ചാണ്. സദാസമയവും അള്ളാഹു തആലയുടെ നോട്ടം മനുഷ്യ മനസ്സിലേക്കാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസിദ്ധമായ ഒരു ഹദീസ് നമുക്കേവർക്കും അറിയാവുന്നതാണ്. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും. നിങ്ങളുടെ ശരീരഭംഗിയിലേക്കോ വസ്ത്രധാരണത്തിലേക്കോ ഒന്നുമല്ല അള്ളാഹു തആലയുടെ നോട്ടം. വലാകി യൻളുറു ഇലാ ഖുലൂബിക്കും. അള്ളാഹു തആലയുടെ നോട്ടം മനസ്സിലേക്കാണ്, ഹൃദയത്തിലേക്കാണ്. ഹൃദയത്തിന്റെ അവസ്ഥ എന്ത് എന്നതിനെ സംബന്ധിച്ച് അള്ളാഹു തആല സദാസമയം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനെ സംബന്ധിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചോദിക്കുന്നത്. മഹാനായ ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു അടിമയോട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? തഹർത മൻളറൽ ഖൽഖി സിനീന വമാ തഹർത മൻളരി സാഅ. ജീവിതകാലം മുഴുവനും നീ മനുഷ്യരുടെ നോട്ടസ്ഥലത്തെ വൃത്തിയാക്കാൻ പരിശ്രമിച്ചു. എന്നാൽ ജീവിതത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ എന്റെ നോട്ടസ്ഥലമാകുന്ന ഹൃദയത്തെ, മനസ്സിനെ നന്നാക്കാൻ നീ ശ്രമിച്ചോ എന്ന് ആദ്യമായി അള്ളാഹുത്തലയുടെ ചോദ്യം അതാണ്. എന്താണ്? ഒരു ദിവസത്തിന്റെ എത്രയോ ഭാഗം, എത്രയോ സമയം മറ്റുള്ളവരുടെ നോട്ടസ്ഥലത്തെ വൃത്തിയാക്കാൻ നാം സമയം കണ്ടെത്തുന്നു. നമ്മുടെ വസ്ത്രം, നമ്മുടെ ശരീരം, നമ്മുടെ ചെരുപ്പ്, വാഹനം എല്ലാം മറ്റുള്ളവരും നോട്ടമെത്തുന്ന ഏതെല്ലാം ഭാഗങ്ങളുണ്ടോ അവിടെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കാനും ഭംഗിയാക്കാനും ശ്രമിക്കുന്നു. എന്നാൽ അള്ളാഹുവിന്റെ ചോദ്യം, എന്റെ നോട്ടസ്ഥലമാകുന്ന ഹൃദയത്തെ ഒരു ദിവസത്തിൽ എത്ര സമയം നീ വിനിയോഗിച്ചു അത് നന്നാക്കാനെന്ന് അള്ളാഹു തആലയുടെ ചോദ്യം അതായിരിക്കുമെന്ന് മഹാനായ ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല മനസ്സിന്റെ ഉടമ ഉടമകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.